അമ്മ ഇനിയും റെഡി ആയില്ല അമ്മ.
എൻ്റെ പേര് ടുട്ടു. ഇത് എൻ്റെ അമ്മ നിമിഷ. അമ്മ ഫുൾ ടൈം ലാപ്ടോപ്പിന്റെ മുന്നിലാണ്. അമ്മയെ ഫ്രീ ആയി കിട്ടുന്നത് നാട്ടിലേക്ക് പോകുമ്പോഴാണ്. അങ്ങനെ നാട്ടിലേക്കുള്ള ആ ട്രിപ്പ് ഇന്നാണ്. ട്രിപ്പിനായി അമ്മയുടെ സ്കോഡ കുഷാക്കും കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായി കിടപ്പുണ്ട്. പിന്നെ ഈ ട്രിപ്പിൽ ഞങ്ങളുടെ കൂടെ രണ്ട് മാമന്മാർ കൂടെ ഉണ്ട്.
ഹലോ.
എന്താണ് പുതിയ സ്കോഡ കുഷാക്കൊക്കെ മേടിച്ചത് കേട്ടു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ സ്ഥിരം ഷോപ്പിൽ നിർത്ത്.
ഇതാണ് ഞാൻ പറഞ്ഞ മാമന്മാർ, കുരുടിയും പെപ്പയും.
എങ്ങനെയുണ്ടായിരുന്നു ഡ്രൈവൊക്കെ? കുറച്ച് സമയം താമസിച്ചെന്ന് തോന്നുന്നല്ലേ?
അതെ
സാരമില്ല, ഇനിയിപ്പോൾ അധികം താമസിക്കാതെ നമുക്ക് പോവാം.
അതെ, പിന്നെ തീർച്ചയായും.
നിമിഷ, ഇപ്പം ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ജോലിയൊക്കെ?
ആ,
ഫുൾ സ്ട്രെസ്സോ വല്ലതാണോ?
ജോലിയൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു, ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞ്, അതൊക്കെ എല്ലാം കഴിഞ്ഞ് വന്ന് വണ്ടിയിലോട്ട് കയറുമ്പോഴാണ് ഒരു സമാധാനം. ബാംഗ്ലൂർ ട്രാഫിക്കിലാണെങ്കിലും ഓട്ടോമാറ്റിക് വണ്ടിയും ഇതിൻ്റെ ഈ പ്രത്യേകിച്ച് ഈ കുഷാക്കിൻ്റെ ഗിയർ ബോക്സും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര സമാധാനമാണ്. ഒരു 1.5 മണിക്കൂർ മീ ടൈം തെറാപ്പി അങ്ങനെയാണ്.
നിമിഷ അത്യാവശ്യം ഇന്ത്യയും ഇന്ത്യയുടെ വെളിവശം എല്ലാം കണ്ടതാ. അബ്രോഡൊക്കെ പോയിട്ടുള്ള ആളാണ്, ബാംഗ്ലൂർ ജീവിക്കുന്ന ഒരാളാണ്. ബാംഗ്ലൂർ ഇപ്പം എന്നാ പറയുന്നത്, പലരുടെയും ഡ്രീം സിറ്റിയാണ് ബാംഗ്ലൂർ. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമാണ്, അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടം എന്തുകൊണ്ടാണ്? എന്താണ് കണ്ണൂരിനെ ഇത്ര സ്പെഷ്യൽ ആക്കുന്നത്?
ബാംഗ്ലൂരിന്ന് കണ്ണൂരേക്ക് പോകാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്.
ആ.
ഇടയ്ക്ക് കുറെ കാരണങ്ങളുണ്ട്. ഇടയ്ക്ക് ചിലപ്പോൾ ടുട്ടൂന് അമ്മമ്മേനെ കാണണം തോന്നും, അപ്പൊ നമ്മൾ വണ്ടി എടുത്തങ്ങിറങ്ങും.
ഉം. ആ.
അല്ലെങ്കിൽ ഈ പ്രത്യേകിച്ച് ഈ സമയത്ത് മഴക്കാലത്ത് എനിക്ക് ഇവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. മഴ കാണാൻ, നാട് കാണാൻ, പച്ചപ്പും ഹരിതാഭയൊക്കെ നാട് കാണാൻ
ഭയങ്കര ഇഷ്ടമാണ്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്നത് സ്വന്തം നാട് തന്നെയാണ്.
മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ. പ്രത്യേകിച്ചും അവിടെ പോയി, അവിടെ തറവാട് ഒരു വീടുണ്ട്, ഒരു പഴയ വീടുണ്ട്.
ഉം.
അതിന്റെ മേലെ ഓടിന്റെ മേലെ നിന്ന് വീഴുന്ന വെള്ളവും, പിന്നെ അവിടെ നല്ല ഭംഗിയുള്ള ഒരു ഡാമൊക്കെ ഉണ്ട്.
ഉം. ഓ.
പ്രത്യേകിച്ച് നമ്മൾ ഈ പോകുന്ന റൂട്ടും ഭയങ്കര സിനിക്കാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് കോടയൊക്കെ ഇറങ്ങി വരും.
ഉം.
ഡാമിൽ നിറയെ ഷട്ടറൊക്കെ പകുതി തുറന്നിട്ടുണ്ടാവും ഈ സമയത്ത്. അപ്പൊ അതിന്റെ വെള്ളം വരുന്നതും പിന്നെ അത് മാത്രമല്ല ബീച്ചും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അവിടെ പോവാൻ.
ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും ദേ നമ്മൾ നാട്ടിലെത്തി. വീടിന്റെ അടുത്ത് കുറേ മരങ്ങളും ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ അമ്മമ്മ.
ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഒരു ക്ഷീണമില്ല. ചേച്ചി അപ്പൊ എത്ര ഇതിൽ വരും?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ,
ഒരു മാസത്തിലൊന്നൊക്കെ പറഞ്ഞാല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്.
വരണമെന്ന് തോന്നുമ്പോ വണ്ടി എടുക്കുക, പോരുക.
വണ്ടി എടുക്കാൻ വരിക.
അതാ പറഞ്ഞു, ഇത്ര കിലോമീറ്റേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് ആ ഒരു ഇരുന്ന് കംഫർട്ടാണ് കേട്ടോ.
ആ, അങ്ങനെ.
റൈഡ് ഭയങ്കര കംഫർട്ടബിൾ ആണ്, തീരെ തീരെ ടയറിങ്ങേ അല്ല.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി. ടുട്ടുവിന് അതിന്റെ മറ്റേ പാട്ടൊക്കെ കേൾക്കാൻ പാട്ടിന്റെ ആളാ.
ആ പാട്ട്. ഉം.
ടുട്ടു ആണ് വണ്ടി സെലക്ട് ചെയ്തത്.
ആ.
ആ, ടുട്ടു എല്ലാ നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് പോയ എല്ലാ കാറിലും പോയി
ആ.
ആ.
ഉം.
ടുട്ടു അതിന്റെ മ്യൂസിക് ടെസ്റ്റ് ചെയ്യും.
ആ.
ടുട്ടുവിന് സെയിം പാട്ടുണ്ട്, ടുട്ടു എല്ലാത്തിലും അത് പ്ലേ ചെയ്യും.
ആ.
ആഹാ.
ടുട്ടു കുഷാക്കിൽ കയറി പാട്ട് പ്ലേ ചെയ്തു. ടുട്ടുവിനോട് പറഞ്ഞു, അമ്മ ഈ വണ്ടി മതി. ടുട്ടുവിന് എന്താ വെച്ചാൽ ടുട്ടു ബാക്ക് സീറ്റിലായിരിക്കുക.
ഉം.
ആ.
അപ്പൊ ടുട്ടുവിന് എപ്പോഴും ബാക്ക് സീറ്റിൽ പ്രോപ്പർലി കേൾക്കുന്നില്ല എന്നുള്ള പ്രശ്നമായിരുന്നു ഏത് വണ്ടിയിലിരുന്നാലും.
ഓ. ആ, ചായ വന്നല്ലോ.
ചായ.
എടാ മനുവേ, നമുക്കെന്നാ ഒന്ന് ഫ്രഷ് ആയിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു
ഉം. ആ, അത്രേ ഉള്ളൂ. പോയേക്കാം.
അതെ
തരണം. പിന്നല്ല, നമ്മുടെ ഗൈഡാണ്,
ആ, ഗൈഡ് മാത്രല്ല.
അതെ.
Guide with car.
ഇതാണ് എനിക്ക് ഇവിടെ വരാൻ വേറെ ഒരു മെയിൻ കാരണം, മുഴപ്പിലങ്ങാട് ബീച്ച്.
ആ
ഇവിടെ വന്ന് ടുട്ടൂനും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കളിക്കാൻ.
ആ
പിന്നെ ഇവിടെ ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ്.
യാ ഡെഫിനറ്റ്ലി.
5.5 കിലോമീറ്റേഴ്സിന് മേലെയുണ്ട്. ഇതിൽ ഏറ്റവും രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ സ്കോഡ ഓടിച്ച് നടക്കാൻ. ഇതിൽ എന്റെ എപ്പോഴും ഇവിടെ വരുമ്പോഴുള്ള കമ്പാനിയനാണ് സ്കോഡ.
ആഹാ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും ഞങ്ങളിപ്പം നിമിഷയുടെ കൂടെ ഇവിടെ ഈ മുഴപ്പിലങ്ങാട് ബീച്ചിലുണ്ട്. സ്പെഷ്യൽ സ്കോഡ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഒന്ന് കിട്ടിയാലോ?
നിങ്ങളൊന്ന് ഓടിച്ചു നോക്ക്.
പിന്നെ നോക്കാം.
ഡെഫിനറ്റ്ലി. എന്നാ വാ.
ഇവിടെ കടൽപ്പുറം കൊണ്ട് തീർന്നില്ല കേട്ടോ. ഈ നാട്ടിൽ എനിക്കിഷ്ടപ്പെട്ട ഒന്നുകൂടിയുണ്ട്.